അബ്ബ, അബ്ബയുടെ ഗ്രൗണ്ടിലെ കളി വിശേഷം പറയോ?
ഓ,
എന്തേ മൂഡ് പോയോ? ഒന്ന് പറഞ്ഞു നോക്കി, ചിലപ്പോ മൂഡ് വരുവാണെങ്കിലോ.
ഒന്നുറക്കെ പറഞ്ഞോക്കാം, അപ്പൊ ചിലപ്പോ മൂട് വരും. അതായത് ഇപ്പം ഗ്രൗണ്ടിലെ രാജാവ് ആരാണെന്നറിയോ?
അബ്ബയാണോ?
അതെങ്ങനെയാണ് പെട്ടെന്ന് ഒരാൾക്ക് രാജാവാനാവുക? പക്ഷേ ഇന്നത്തോടെ ചില സൂചനകൾ കൊടുത്തിട്ടാണ് ഞാൻ ഗ്രൗണ്ട് വിട്ടത്. അത് പിന്നെ പറയാം. ആദ്യം ടീമിടുന്നത് എങ്ങനെയാണെന്ന് പറയാം.
ഗിരി, എന്നാ പിന്നെ നീ ഒരു ടീം പറ.
യെസ്.
എന്നാ അതിൽ നിന്ന് നമുക്ക് വേറൊരു ടീം ഉണ്ടാക്കല.
ഞാനും ധർമ്മേട്ടനും ഹരിയേട്ടനും പിന്നെ ദിലീപേട്ടനും.
പിന്നെ പുറത്തെ ആടിയായി ഓരോരുത്തരുള്ളിലെ ടീം.
അനക്കെങ്ങനെയാണ് അത്ര ഉളുപ്പില്ലാത്തൊരു ടീം പറയാൻ പറ്റുന്നത്?
അല്ല, പറ്റുമെങ്കിൽ എടുത്താ മതി.
എന്നാ ഞാനൊരു ടീം പറയാം. നിങ്ങളാരും പറയാത്തോണ്ട് പറഞ്ഞേട്ടാ. ഏ ഞാനും ദിലീപും ഹരിയും വാഹിദും. പിന്നെ നിങ്ങൾക്കാർക്കും വേണ്ടെങ്കിൽ കിഷോറും.
നല്ല ബെസ്റ്റ് ടീമിടല്.
എന്താ എന്താ എന്റെ ടീമിന് കുഴപ്പം?
ഈ ടീം ശരിയാവില്ലടാ. നമ്മൾ രണ്ടാളും കൂടി എന്താ?
എന്നാ പിന്നെ കുട്ടാപ്പനും എടുത്തോളി, എടുത്തോളി.
എന്റെ ടീം നടക്കൂല.
അത് നടക്കാത്ത ഏ എന്താ നടക്കാത്തെന്ന് പറയും.
നടക്കാത്ത വെച്ചാൽ നിങ്ങൾ മൂന്നാളും കൂടിയുള്ള ടീമായിട്ട് നിങ്ങൾക്ക് മാത്രം ജയിച്ചാൽ മതിയാ.
അടുത്തത് ടോസിംഗ് ആണ്.
ഒറ്റ ഇരട്ട
ഇരട്ട.
ഒറ്റ.
അപ്പൊ ഇതോ
അത് ചിലപ്പോ കല്ല് പൊട്ടിയായിരിക്കും.
പൊട്ടിയല്ലടാ, കയ്യിന്ന് പ്രസവിച്ചായിരിക്കും.
അവിടെ മുതൽ തുടങ്ങും തല്ല്. കളി മുറുകുന്നത് നമ്മൾ പോലും അറിയൂല. കളിക്കാൻ വരുന്നത് പോലെ ആയിരിക്കൂല കളി തുടങ്ങിയാൽ. ധർമ്മൻ പട്ടാളക്കാരൻ, പണ്ട് ഗ്രൗണ്ട് തൂറിയാണ്, ഇപ്പോൾ ഗ്രൗണ്ട് തൂറുന്നില്ലാന്നേ ഉള്ളൂ.
കല്ല് നോക്കി വെച്ച് എറിഞ്ഞിട്ടാണ്.
അതിനുള്ള കഴിവുണ്ടെങ്കിലേ അത് വെച്ചിട്ട് വിക്കറ്റ് വിളിച്ചാ പോരെ. ഏ ആലുമ്പ ചെയ്തു നീ നന്നായിട്ട് കൊണ്ടുണ്ടല്ലേ?
ആ കൊള്ളിച്ചോ, ആ കൊള്ളിക്ക്. ആ ഞാൻ കാണിച്ചടാ, പിടി.
ധർമ്മൻ അവൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ. ജയിക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. വിക്കറ്റിൽ മുന്നേ അവൻ്റെ ഒരു കഥകളിയുണ്ട്.
നോക്കി എറിയടാ. ഇവനെന്ത് കളിക്കത്?
ഫോർ
ഫോറല്ല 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 ഫോറന്നല്ല അല്ല ഏ ഫോറല്ല.
ഫോറല്ലേ? ഏ ഫോറന്നെ. ഓലക്കണ്ണി ഇളകിയിട്ടുണ്ടോ? മട്ടല് ചെരിഞ്ഞിട്ടുണ്ടോ? ഫോറ് കിട്ടിയേ പറ്റൂ.
അതിന് ഈ ഭാഗത്ത് ഓലക്കണ കളിക്ക് ഈ കണ്ടിരാ ഈ കണ്ടിരാ
അതിന് ഈ എന്തിനാ? അത് ഈ എന്തിനാ? ഈ എങ്ങനെ കാണാനാ? എന്റെ അച്ഛനെ കോങ്കണ്ണല്ലേ.
ഇതാ ധർമ്മ.
സന്ദീപ സന്ദീപ സിമ്പിളാക്ക് സിമ്പിളാക്ക്.
എന്ന് സിമ്പിളാക്കലേ? സിമ്പിളാക്കല. നിന്റെ അച്ഛനെ പറഞ്ഞാ നീ സിമ്പിളാക്കുവാ? ഏ
ഈ നൈസായിട്ട് അച്ഛനെ പറഞ്ഞ ഏ ആണോ?
അല്ല, അപ്പൊ നീ പറഞ്ഞു പറഞ്ഞു വരുന്നെന്താ?
അല്ല, ഈ നൈസായിട്ട് അച്ഛനെ പറഞ്ഞാണോ?
അപ്പൊ എന്റെ അച്ഛനൊരു വിലയില്ലേ?
എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാലോ?
അത് ശരി,
ഈ
ഇതെന്താണ് ചെങ്ങായിമാരെ ഇത്?
ആ.
ഏ എന്താണ് അവിടെ എന്താ എന്താണിത്?
ഞാനാ ചെയ്ത്.
ഒരു കളിയായിട്ട് എടുത്താ പോരെ അല്ലേ? ഏ അല്ലേ?
ധർമ്മനോട് മുട്ടി നിൽക്കാൻ ഒരേ ഒരാൾക്കേ പറ്റൂ, സൈത്തിന്.
ഇവിടുത്തെ സകല പ്രശ്നത്തിനും കാരണിക്ക. എന്നിട്ട് വെറുതെ ആളാവാൻ നിൽക്കരുത്.
എടാ സൈത്ത്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്ക് മനസ്സിലായില്ലേ?
സ്വയം പ്രഖ്യാപിത മാസ്റ്റർ പ്ലാൻ. തനിക്ക് വേണ്ട നിയമങ്ങൾ സ്വയം ചുട്ടെടുക്കും.
ഔട്ടോ? ഇതുവരെ ഔട്ടല്ലായിരുന്നല്ലോ
അതിനിത് ആദ്യമായിട്ടല്ലേ? ഇന്ന് മുതൽ ചെടിയിൽ തട്ടി വരുന്ന പിടിച്ച ഔട്ടാ.
ആ, അതൊരു നല്ല ഔട്ടാണ്.
ഹരിയേട്ടാ.
അങ്ങനെ പുതിയ നിയമം ഉണ്ടാക്കുമ്പോൾ എടങ്കോലിട ഹരിയാണ്. പണ്ടവരെ പറമ്പായതുകൊണ്ടാണോ എന്നറിയില്ല, നിയമം മാറണമെങ്കിലേ ഹരി വിചാരിച്ചാലേ പറ്റൂ.
അതെ, മരത്തുമ്മ തട്ടിയിട്ട് ഈ ക്യാച്ച് ഔട്ടാവുന്നുള്ള കാര്യമുണ്ടല്ലോ, വേൾഡ് കപ്പിൽ വന്നാൽ പോലും ഇവിടെ മാറ്റാൻ പറ്റൂല. ഇവിടുത്തെ നിയമമുണ്ടല്ലോ, അതങ്ങനെയൊന്നും പെട്ടെന്ന് മാറ്റാൻ പറ്റൂല സൈത്തെ.